തുടങ്ങൂ.
പ്രിയപ്പെട്ട ചപ്പാത്തി സ്നേഹികളെ, ചപ്പാത്തിയിൽ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈ വൈകുന്നേരം നമ്മൾ ആ ചപ്പാത്തിയെ കുറിച്ചാണ് ചിന്തിക്കുക. ചപ്പാത്തിയെ കുറിച്ച് പറയുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അനേകരുടെ വിശപ്പ് മാറ്റി അവരുടെ ജീവിതത്തിലെ നല്ല സമയത്തും അവരുടെ കഷ്ടകാലങ്ങളിലും അവരുടെ കൂടെ നിന്ന ആത്മസ്നേഹിതനാണ് ചപ്പാത്തി. നമുക്ക് വിശക്കുമ്പോൾ എപ്പോഴും ഓടിച്ചെന്ന് ആശ്രയിക്കാവുന്ന ഒരു ചപ്പാത്തി. ഏത് ഭവനത്തിലും പണക്കാരന്റെ ആയിക്കോട്ടെ, പാവപ്പെട്ടവന്റെ ആയിക്കോട്ടെ, ഏത് പിച്ചക്കാരന്റെ ഭവനത്തിലും ചപ്പാത്തിക്കൊരു സ്ഥാനമുണ്ട്. കൊച്ചുകുട്ടികളായിക്കോട്ടെ, പ്രായം ചെന്നവരായിക്കോട്ടെ, ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ചപ്പാത്തിക്ക് സ്ഥാനമുണ്ട്. എന്നാൽ ഈ ചപ്പാത്തി, ഈ മഹത്തായ ചപ്പാത്തി ചപ്പാത്തിയാകുന്നതിന് പിന്നില് വളരെ വലിയൊരു പ്രോസസ്സുണ്ട്. അങ്ങ് ചെളിയിലും മണ്ണിലും ഒരു ഗോതമ്പ് ചെടിയായി ജീവിതം ആരംഭിക്കുന്ന ആ ഗോതമ്പ് മണി തന്റെ ശരീരം മുഴുവൻ ആ പൊടിക്കുന്ന ഗ്രൈൻഡറിന് വിട്ടുകൊടുത്ത പൊടിയായ ഒരു തന്റെ ശരീരത്തിൻ്റെതായ യാതൊരു അംശവും നിലവിലില്ലാതെ പൊടിക്കുമേൽ പൊടി ശേഷിക്കാതെ ഗോതമ്പ് പൊടിയായി യാതനകൾ അനുഭവിച്ച് ത്യാഗത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് ഗോതമ്പ് പൊടിയാവുക. അത് പലരെ മാർക്കറ്റ് ചെയ്ത പല കമ്പനികളായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കപ്പെടുകയാണ്. ഈ ചപ്പാത്തിക്കറിയില്ല താൻ എവിടേക്കാണ് അയക്കപ്പെടുക, ആരുടെ ഭവനത്തിലേക്കാണ് അയക്കപ്പെടുക. ആരുടെ ഭവനത്തിലേക്കാണെങ്കിലും പരിഭവമില്ലാതെ പരാതികളില്ലാതെ തന്നെ തന്നെ സ്വയം സമർപ്പിച്ചുകൊണ്ട് ചപ്പാത്തി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ചപ്പാത്തി ഒരു ഭവനത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഈ ചപ്പാത്തി വെള്ളത്തോട് ചേർന്ന് അവനെ കുഴയ്ക്കപ്പെടുകയാണ്. തന്നെ പല ദിശയിലും മാറി മാറി ആ ബലിഷ്ഠമായ കരങ്ങൾക്കിടയിൽപ്പെട്ട ചപ്പാത്തി കുഴയ്ക്കപ്പെടുകയാണ്. ആ ഗോതമ്പ് പൊടി കുഴയ്ക്കപ്പെടുകയാണ്. ചിലര് ചൂട് വെള്ളത്തിലാണ് ചപ്പാത്തി കുഴയ്ക്കുന്നത്.
ഹല്ലേലൂയ.
ഈ ചപ്പാത്തി ആ ചൂട് ഏറ്റ് തന്റെ ശരീരം ആ ചപ്പാത്തി കുഴയ്ക്കുന്നവന്റെ ഇഷ്ടമുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോ ആ ഇഷ്ടമുള്ള രൂപം, പൊടിയായി വന്ന ചപ്പാത്തി ഉരുണ്ട രൂപം സ്വീകരിച്ച് പിന്നെയാണ് സഹോദരരെ ആ ചപ്പാത്തി ഉരുട്ടപ്പെടുക. തന്റെ ശരീരം ആ ഉരുണ്ട വടിക്കിടയിലൂടെ കഠിന യാതനകളേറ്റ് ആ വട്ടത്തിലുള്ള ആ ഒരു പരന്ന രൂപത്തിലേക്ക് വരികയാണ്.
അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ചപ്പാത്തിയുടെ ജീവിതം അവസാനിച്ചുവെന്ന്. ഇല്ല സഹോദരരെ, ഇല്ല. അടുത്തതായി തീ ചൂളയില്ല ആ കത്തുന്ന ആ ചൂട് പാനിലേക്ക് ചപ്പാത്തിയെ ഇടുകയാണ്. ചപ്പാത്തി മറിഞ്ഞും തിരിഞ്ഞും കിടന്ന് ആ ചപ്പാത്തി ചപ്പാത്തിയായി പാചകം ചെയ്യപ്പെടുന്നു. ഇത് വേണ്ട വിധം വെന്ത് കഴിഞ്ഞ ഈ ചപ്പാത്തി, അപ്പോഴും ചപ്പാത്തി ആ മനുഷ്യന്റെ വിശപ്പ് അകറ്റുന്നതിന് മുമ്പായി ഇനിയും ഇനിയും ഏറെ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കഠിനമായ മസാലകൾ ചേർത്ത കറികളോട് ചേർത്ത്, ചൂട് കറികൾ ചേർത്ത് ചവച്ചരച്ച് ആ മനുഷ്യന്റെ ആമാശയത്തിലേക്ക് ആ ചപ്പാത്തിയുടെ യാത്ര തുടങ്ങുകയാണ്. ഈ ചപ്പാത്തിയുടെ യാത്ര തുടങ്ങുമ്പോഴ ഇത് കഴിക്കുന്നവന്റെ മനസ്സിൽ സന്തോഷം നിറയുമ്പോഴ, അവന്റെ വിശപ്പ് മാറുമ്പോഴ ചപ്പാത്തി മരണകരമായ ആ വേദന അവന്റെ പല്ലിന്റെ ഇടയിലും ആമാശയത്തിലെ ദഹന രസങ്ങളിലും പെട്ട ചപ്പാത്തി അഴുകി ഇല്ലാതായി തീരുകയാണ്. ചപ്പാത്തിയുടെ ഓരോ പോഷക മൂല്യങ്ങളും അവന്റെ കുടലിലെ ചെറിയ ഇന്റസ്റ്റൈനൽ വില്ലകള് ഓരോന്നോരോന്നായി വലിച്ച് അവസാനം ഈ ചപ്പാത്തിയുടെ ജീവിതം ഈ ട്രാൻസ്വേഴ്സ് കോളിനൂടെയും പിന്നെ എവിടെ ചെന്നാണ് തീരുന്നതെന്ന് വിദ്യാസമ്പന്നരായ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാം, അത്രത്തോളം നിന്ദ്യമായ അവസ്ഥയിലേക്ക് ആ മനുഷ്യന്റെ ജീവിതം പകർന്നു നൽകി ഏറ്റവും നിന്ദ്യമായ, തിരസ്കരിക്കപ്പെട്ട, ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ദുർഗന്ധപൂരിതമായ ഒരവസ്ഥയിലേക്ക് ആ ചപ്പാത്തി ഏതോ വയലേലകളിൽ ജീവിതം ആരംഭിച്ച് ഏതോ മനുഷ്യന്റെ ശരീരത്തിനുള്ളിൽ കൂടെ അവർക്ക് ജീവിതം പകർന്നു തന്ന് ഏതോ മനുഷ്യരെയൊക്കെ സമ്പന്നരാക്കി, വ്യാപാരികളെയൊക്കെ സമ്പന്നരാക്കി കടന്നു പോകുമ്പോഴ് അവസാനം നിന്ദ്യമായി തിരസ്കരിക്കപ്പെട്ട ഏതോ ഇരുണ്ട അറകളിൽ ജീവിതം അവസാനിക്കുന്ന ആ ചപ്പാത്തി. ഈ ചപ്പാത്തിയുടെ ജീവിതത്തിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മഹത്തായ ജീവിതങ്ങളില് ആ മഹത്തായ ജീവിത പന്ഥാവുകളിലേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം പകർന്നു കൊടുത്ത് സ്വയം ഒന്നുമില്ലായ്മയായി തിരസ്കരിക്കപ്പെടുന്ന, അപ്പോഴും മറ്റുള്ളവർക്ക് ജീവൻ പകരുന്ന ആ ജീവന്റെ മഹത്തായ ചപ്പാത്തിയാകുവാനായിട്ട് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണമെന്ന് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ മാസത്തെ പിരിവ് കൃത്യമായി തന്നെ പള്ളിയിൽ അടയ്ക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സഹോദരരെ, നമുക്ക് പ്രാർത്ഥിക്കാം.
കൊള്ളാം.